നന്ദി യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന, ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. അത് വായിച്ചാ മൊത്തം. അപ്പൊ വെണ്ണീറിന് പകരം പുഷ്പമാല്യം. അപ്പച്ചനൊരു ദിവസം ആ അത് പറഞ്ഞപ്പോഴാ തീയുടെ കാര്യം, ചാരമായി പോയ കാര്യം, ഇങ്ങനെ പ്രാർത്ഥനയിലോട്ടൊക്കെ വന്ന്. പക്ഷേ ആദ്യത്തെ സ്റ്റേജിൽ ഞങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ പല കമ്പനികളുടെ ഓടുള്ള വീടായതുകൊണ്ട് എപ്പോഴും മഴ പെയ്ത ലീക്കാണ്. തൊട്ടരികിൽ അപ്പുറം ഇപ്പുറമൊക്കെ തെങ്ങ് നിപ്പുണ്ടായിരുന്നു. ഒന്നുമില്ലാത്ത കാലത്ത് ദൈവം എന്തിൽ കൂടെ വേലും അനുഗ്രഹിക്കുന്നതിന് നിറയെ തേങ്ങ. പിന്നെ ഈ ഇത് തെങ്ങേന്ന് വല്ലതും വീണാൽ ഓടൊക്കെ പൊട്ടും. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ആദായമുള്ളത് കൊണ്ട് അത് വെട്ടൂല. അതിന് പകരം വേറെ ഓടൊക്കെ മേടിച്ചിടും. ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം ലീക്കാണ്. അതുപോലെ തൊട്ടരിക്ക് ഫ്ലാറ്റ് വന്നപ്പോൾ അവരുടെ പൈലിങ് കാരണം ഈ നമ്മുടെ വീടെല്ലാം അവിടെ ഇവിടെ എല്ലാം വിള്ളൽ വീണ്. കുറെ പേര് ചോദിച്ചത് നിങ്ങൾ എന്താ ഉറങ്ങണായിരുന്നാന്നാ ചോദിച്ചത്, ഇവരിതൊക്കെ കാണിച്ചു കൂട്ടുമ്പോ നിങ്ങൾക്ക് തടസ്സപ്പെടുത്താറുന്നില്ലേ, കേസ് കൊടുക്കാറുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ്. പ്രൈസലോ ഹാലേലൂയ. അപ്പൊ ഞങ്ങൾക്ക് ആകെ അന്ന് അറിയാവുന്ന കൊടുക്കാവുന്ന വഴി എന്ന് പറഞ്ഞാൽ ധ്യാനം കൂടി I M എസിലാണ്. അപ്പൊ പ്രശാന്തച്ഛനോട് പറഞ്ഞാൽ ഒത്തിരി ഫ്ലെക്സിബിൾ അച്ഛനെ കിട്ടും. അപ്പൊ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞ അവരുടെ നമ്പറാ. അച്ഛൻ വിളിച്ചിട്ട് അവരോട് പറഞ്ഞ്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ആ പാവപ്പെട്ടവന്റെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി, ഞാൻ വന്ന് കണ്ടതാ, അച്ഛൻ വന്ന് കണ്ടതാ, അത് കംപ്ലീറ്റ് പൊട്ടലാണല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്തുകൂടെ, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ അച്ഛന്മാര് പോയി വല്ല കുർബാനയും ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞു. പ്രൈസലോ. ആ അങ്ങനെ പറഞ്ഞത്. അച്ഛന്മാര് ഈ പണി എപ്പോഴാ തുടങ്ങി? അച്ഛന്മാര് വല്ല കുർബാനയും ചൊല്ലിയാൽ മതി, പിന്നെ അവന്റെ കാര്യം കട്ടപ്പോകാം, അത് അവിടെ കിടക്കണേ. മോളിൽ നിന്ന് ആള് താഴെ വീഴാൻ പോയിട്ട് പണിക്കാരൻ എന്തുമേ കൊണ്ട് തൂങ്ങി കിടന്നിട്ട് എല്ലാരും കൂടെ വലിച്ച് അകത്തോട്ടിട്ട് പിന്നെ ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ മാതാവിന്റെ തിരുസ്വരൂപം വാതിക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയി പണിയുന്നത്. നമ്മ എന്ത് പറഞ്ഞാലും ചെയ്തു തരുന്ന രീതിയിലേക്ക് ഈ ഇത്രയും വലിയ പ്രമാണികൾ തന്നെയാണ്. അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ അവർക്ക് വഴി വേണം. അവരുടെ ഈ ഫയർഫോഴ്സ് കയറുന്ന കണ്ടീഷനിലുള്ള വഴിയൊക്കെ ഇല്ലാത്തത് കൊണ്ട് വഴിക്ക് ലോറി കയറുന്ന വഴിയുണ്ട്. പക്ഷേ മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് വീടുകൾ, അതോ അതിൽ കൂടുതലുണ്ട്. ആ വീടുകൾ വരുമ്പോൾ ഇവരുടെ വഴിയും ഈ ഫ്രണ്ടെല്ലാം വെച്ച് വരുമ്പോൾ അതൊരു വിൽപ്പനക്ക് തടസ്സമോ അല്ലെങ്കിൽ എന്തോ തടസ്സങ്ങളാണ്. അപ്പൊ ഇവർക്ക് നമ്മുടെ വഴിയുടെ കൂടെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ രണ്ടു കൂട്ടർക്കും വഴി ഭയങ്കര വീതിയാകും. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാൻ തയ്യാറാണ്. അങ്ങനെ കുറെ ലക്ഷം രൂപ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന്. പ്രൈസല്ലോ. അച്ഛൻ പോയി അച്ഛൻ്റെ പണി നോക്ക്, കുർബാനല്ലെന്ന് പറഞ്ഞ് ഏ അങ്ങനെയൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അച്ഛൻ പിന്നെ ഒന്നിനും പോയിട്ടില്ല. പിന്നെ അച്ഛൻ ഞങ്ങളുടെ വീട് വെഞ്ചരിക്കാനാ വന്നത്. തൊണ്ണൂറ് ദിവസം കൊണ്ട് ഞങ്ങളുടെ വീട് പണി തീർന്നു. ഹല്ലേലൂയ. കയ്യില് കാശ് ഡിപ്പോസിറ്റ്, പക്ഷെ ആ കിട്ടിയ പൈസ കൊണ്ടൊന്നും ഞങ്ങൾക്ക് അതൊന്നും തീരത്തില്ല. അവർക്ക് ഇത് ഇത്രയും വീതിക്ക് ഞങ്ങൾ കുറച്ച് അവരുടെ ആ അതിർത്തിയുടെ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി ഞങ്ങൾ വിട്ടുകൊടുത്തു. വഴിയുടെ പ്രശ്നം പോരായ്മ ഈ രണ്ട് കൂട്ടരും കൂടി സഹകരിച്ചുള്ള രീതിക്ക് ഒന്നിച്ചാക്കി എത്ര ലക്ഷം ചോദിച്ചാലും കിട്ടും. വേറൊരു വക്കീല് പറഞ്ഞ ഇതാണ്, നല്ല നിങ്ങളുടെ കാൽക്കല് വന്നതാണ്, എത്ര ലക്ഷം രൂപ ചോദിച്ചാലും കിട്ടും. അപ്പൊ ഈ ജോയിച്ചേട്ടൻ ദൈവവചനം പറഞ്ഞുകൊണ്ടിരുന്നേച്ചെന്ന് പറയും. അങ്ങനെ ആരെയും കൊല്ലാനുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നീതി നടത്തി കിട്ടണം. Praise the Lord, hallelujah. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ഇവര് തന്നെ പറഞ്ഞ് അയാൾ ചെയ്തതാണ് ശരി, ആരാന്റെ മുതൽ പിടിച്ചു പറിച്ച് മേടിച്ചില്ല. ഹാലേലൂയ, ഹാലേലൂയ. ആ ന്യായമായിട്ടുള്ള തനിക്ക് വന്ന നഷ്ടങ്ങളും പോരായ്മകളുള്ള കാര്യങ്ങൾ അതെല്ലാം ചെയ്തു. നിങ്ങൾ ആരാ, എന്താ, അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവർക്ക് ശ്വാസം എടുക്കാൻ നിർവാഹമില്ലാത്ത പോലെ കാര്യങ്ങൾ കറങ്ങി തിരിഞ്ഞു വന്നപ്പോ ഇതാ ദൈവം അവിടെ നമുക്ക് അനുകൂലമാക്കി കാര്യങ്ങൾ തീർത്തു. ഹാലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ആരെങ്കിലും ഒന്ന് വായിച്ച്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളെ.
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെ
ആ കർത്താവ് നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് ആര് നമുക്ക് എതിര് നിൽക്കും?
ആരെനിക്കെതിരെ നിൽക്കും?
പറയ്, ജീവനോട് പറയ്. എടി മോള് താടി കൈ കൊടുത്തിരിക്കല്ലേ. പ്രൈസ് the Lord. ആ ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആ കർത്താവ് നമ്മുടെ, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക്?
എതിരെ നിൽക്കും?
ഈ വചനം ഒന്ന് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിക്കോ. ഹാലേലൂയ.
ഹല്ലേലൂയ,
അത്ഭുതം നടക്കും, അത്ഭുതങ്ങളുടെ അത്ഭുതം നടക്കും. Praise the Lord, hallelujah. ആ ഒന്ന് വായിച്ചേ, ആ വചനം ഒന്ന് വായിച്ചേ, കിട്ടിയിട്ട്
ഇതിനെക്കുറിച്ച് നാം എന്താണ്
എന്താണ് പറയുന്നത്?
ആ
പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും?
ഉം ആര് നമുക്ക് അടുത്തേക്കുന്ന ആളുടെ മുഖത്ത് നോക്കി പറഞ്ഞേ, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? Praise the Lord. ആര് നമുക്ക് എതിര് നിൽക്കും? ഹാലേലൂയ. ആ പിന്നെന്താ പറയുന്നത്?
സ്വപുത്രനെ പോലും
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
ആ
ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും
ആ ഇനി എന്താ തരാനുള്ളത്? ഇതിലും വലുത് ഇനിയൊന്നും തരാനില്ല. പുത്രനെ പോലും നമുക്ക് തന്നു കഴിഞ്ഞു.
ഒഴിവാക്കാതെ
ഇനി വേറെ എന്തെങ്കിലും തരാനുണ്ടാ?
ഏൽപ്പിച്ചു
വേറെ ഒന്നും തരാനില്ല. Praise the Lord. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ ആ ഏൽപ്പിച്ചു തന്നവൻ ആ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായിട്ട് ഫ്രീ ആയിട്ടാണ്.
ഒഴിവാക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകി
നമ്മൾ പേപ്പറിൽ പല പരസ്യങ്ങളും കാണാറുണ്ട്. പഴയത് കൊടുത്താൽ പുതിയത് കിട്ടും, പഴയ ഫ്രിഡ്ജ് കൊടുത്താൽ പുതിയ ഫ്രിഡ്ജ് കിട്ടും, പഴയ ടി വി കൊടുത്താൽ പുതിയ ടി വി കിട്ടും, പിന്നെന്ത് കിട്ടും? പഴയ കാറ് കൊടുത്താൽ പുതിയ കാറ് കിട്ടും. Praise the Lord. കിട്ടുമോ?
ആ പണ്ട് ഇതുപോലെ ഫ്രിഡ്ജിന്റെ കാര്യത്തിന് വേണ്ടി പഴയ ഫ്രിഡ്ജ് കൊടുത്താൽ പുതിയ ഫ്രിഡ്ജ് കിട്ടുമെന്ന് പറഞ്ഞ് ഞാനും ജോളിയും കൂടി ചാടി പുറപ്പെട്ട് പഴയ ഫ്രിഡ്ജ് കൊടുക്കാൻ വേണ്ടി പഴയ ഫ്രിഡ്ജിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. ഇത്തിരി കൂടി ഫ്രിഡ്ജിന് കുഴപ്പമൊന്നുമില്ല, ഇത്തിരി കൂടി വലിയ ഫ്രിഡ്ജാണെങ്കിൽ നമ്മൾ ഈ ഭക്ഷണ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ചില സാധനങ്ങൾ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫിഷ് എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ ഫ്രീസറൊക്കെ ഇത്തിരി വലുതാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ അത് പല ഉപകാരങ്ങളുണ്ട്. അപ്പൊ അവള് പറഞ്ഞു, ഇത് പഴയത് കൊടുത്താൽ പുതിയത് കിട്ടും, വാ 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 എന്ന് പറഞ്ഞ് നമുക്ക് എന്തോ ഒരു ഉപകാരമാണ്. അവിടെ ചെന്നപ്പോ നമ്മുടെ പഴയ ഫ്രിഡ്ജും അതിന്റെ പഴക്കവും പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞപ്പോ അവര് പറഞ്ഞ്, ചേട്ടാ പഴയ ഫ്രിഡ്ജിന് ആയിരം രൂപ തരാം, പിന്നെ ആ അഞ്ഞൂറ് രൂപ ഓട്ടോറിക്ഷ കാശാകും, ബാക്കി എത്ര കാശ് നമുക്ക് കിട്ടും? പറയും അഞ്ഞൂറ് രൂപ കിട്ടും. അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. ഇത് എത്ര രൂപ കൊടുത്ത് മേടിച്ച ഫ്രിഡ്ജാണ്. അപ്പൊ പറഞ്ഞ് നമുക്ക് ഫ്രിഡ്ജ് നോക്കാം എന്ന് പറഞ്ഞു. എന്തായാലും ഇവർക്ക് കൊടുക്കണ്ട, ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ വന്ന വഴി ജോളി എന്നോട് പറഞ്ഞ്, എന്തായാലും നമ്മ ഒരുപാട് ആയിരം കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നേച്ചാല് അഞ്ഞൂറ് രൂപ ഓട്ടോറിക്ഷ കാശും മുടക്കി അഞ്ഞൂറ് രൂപ കിട്ടാൻ വേണ്ടി, അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം രൂപ കിട്ടാൻ വേണ്ടി ഈ ഫ്രിഡ്ജ് കൊണ്ട് അവിടെ വേണ്ട, വീട്ടില് ജോലിക്ക് അന്ന് വന്നിരുന്ന ആ ചേച്ചിക്ക് ഫ്രിഡ്ജ് കൊടുത്തുകൂടെ, നമുക്കിത് കൊടുത്തുകൂടെ, ആ നല്ല ഐഡിയ. അങ്ങനെ ആ പാവപ്പെട്ട അന്ന് വന്നിരുന്ന ആ സ്ത്രീക്ക് ആ ഫ്രിഡ്ജ് കൊടുത്തു. പ്രൈസലോ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ നമ്മൾ ഈ പരസ്യത്തിലൊക്കെ പഴയത് കൊടുത്താൽ പുതിയത് കിട്ടുമെന്ന് പറയും. ഇതിലൊക്കെ എങ്ങനെയാണ് പഴയതും കൊടുക്കണം, പിന്നെ കുത്തിപ്പറിച്ച് നമ്മുടെ കയ്യിലുള്ളത് മുഴുവൻ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവര് തന്നെ ലോണെല്ലാം അറേഞ്ച് ചെയ്ത് തരും. ഒരാൾ എന്നോട് പറഞ്ഞ ഇതാണ്, പക്ഷെ അടച്ചിട്ടും അടച്ചിട്ടും തീരണില്ല. പ്രൈസലോ. പണ്ട് ഞാൻ എറണാകുളം പോപ്പുലറിൽ ജോലി എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറുതായിരിക്കുമ്പോ പറയും പട്ടാളത്തിൽ പോകും, പട്ടാളത്തിൽ പോകും, പട്ടാളത്തിൽ പോകുന്ന പറഞ്ഞാൽ അപ്പന് അപ്പന് ഞാൻ ഫ്രിഡ്ജ് മേടിക്കും. അപ്പൊ അനിയൻ പറയും ഞാൻ അപ്പന് കുപ്പി മേടിച്ചു കൊടുക്കും. അവൻ ആ കാര്യത്തിൽ കൂട്ടായിരുന്നു കുപ്പിയുടെ കാര്യത്തിന്. പ്രൈസലോ, പ്രാർത്ഥനയൊക്കെ വന്നതിന് മുമ്പാണ് കേട്ടോ. അവൻ പറയും അപ്പച്ചൻ ഞാൻ കുപ്പി മേടിച്ചു തരും, അപ്പൊ നീ എന്ത് മേടിക്കും? ഞാൻ ഫ്രിഡ്ജ് മേടിക്കും എന്ന് പറയും. പ്രൈസലോ. അപ്പൊ എനിക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ ഇവിടെ ഓരോരുത്തര് അത് മേടിക്കും ഇത് മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് കേറിയിട്ടുള്ളു. ഇപ്പൊ തന്നെ ഫ്രിഡ്ജിന് വേണ്ടി പോയാൽ എന്താ ഈട് കൊടുക്കുന്നത്? പ്രൈവറ്റ് ഇതില് ഒരു ഫിനാൻസില് ഇങ്ങനെ അതുവഴി ഫ്രിഡ്ജാ എന്ത് വേണമെങ്കിലും കിട്ടും. പക്ഷെ ഈ പറഞ്ഞ പോലെ മാസം അങ്ങോട്ട് എത്തുമ്പോ കറക്റ്റ് ഡേറ്റ് ആകുമ്പോ ഇതില് അതിന്റെ ഇൻസ്റ്റാൾമെന്റ് ചെക്ക് വരും. പ്രൈസലോ, ഹാലേലൂയ. അന്ന് ആവശ്യങ്ങൾ ഒരുപാടാണ്. പലപ്പോഴും ആ പറഞ്ഞ ഡേറ്റിൽ ചെക്ക് വരൂല. പക്ഷെ അക്കൗണ്ടിൽ നിന്ന് നമ്മ പൈസ അവരെടുത്തെന്നോർത്ത് ബാക്കിയുള്ളത് കാണുമ്പോൾ വലിയ സന്തോഷത്തോടെ അത്യാവശ്യങ്ങൾ കൊണ്ടും എടുത്തു പോകും. അവര് വിടുവോ? ആ പ്രൈസലോ, ഹാലേലൂയ. പൂച്ചയുടെ കണ്ണീന്ന് ചോര അല്ല എലിയുടെ കണ്ണീന്ന് ചോര വന്നാലും പൂച്ച വിടുവോ? വിടൂല. പ്രൈസലോ. അപ്പൊ പിന്നെ അന്വേഷിക്കുമ്പോൾ മനസ്സിലായി അവർക്ക് ബൗൺസ് ആയ പൈസയും അതെല്ലാം ചേർത്ത് ഈ പൈസ പോരാ, ഒരു എക്സ്ട്രാ ചാർജ് നമ്മ അടക്കണം. അങ്ങനെ പലപ്പോഴും ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഭയങ്കര വിഷമം, വെറുപ്പല്ലേ നമുക്ക് തോന്നുന്നത്, നമ്മളെ അറുത്ത് ഇങ്ങനെ മേടിക്കണേന്ന്. അപ്പോ ഇങ്ങനെ അവിടെ ഞാൻ ചോദിച്ചു, ഇതെന്നാ എന്നാ എന്തെങ്കിലും ചെയ്ത് അടച്ചു തീർക്കാന്ന് ഓർത്താ. അപ്പൊ പറഞ്ഞ് ആറു മാസം കഴിഞ്ഞ് തീർത്താല് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കുറച്ചൊന്നും കിട്ടൂലെന്ന് പറഞ്ഞു. ഞാൻ ആ അവരുടെ സ്ഥാപനത്തിന്റെ അകത്തോട്ട് കയറുന്നതിന് മുമ്പ് അപ്പച്ചൻ പറഞ്ഞു തന്നിട്ടുള്ള ആ അവരെ ഏത് സ്ഥാപനത്തിലും എന്ത് കാര്യത്തിനും പോകുമ്പോൾ പുറത്ത് നിന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒന്ന് ചിരിക്കുക പോലുമില്ല. ബ്ലേഡ് കമ്പനിയല്ലേ, ഇങ്ങനെ പൈസ പണിക്കാരിയും കണക്കാണ് മുതലാളിയും കണക്കാണ്. പക്ഷെ ഒരു അത്ഭുതം നടന്നെന്ന് പറയട്ടെ, ദൈവം അവരുടെ ആത്മാവിനെ നേടാൻ വേണ്ടിയാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ അപ്പച്ചൻ്റെ അടുത്തിരുന്ന് അവിടുത്തെ ഈ ഒരു പെണ്ണും ഈ സാറും മാത്രമേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ. വലിയൊരു ഇതിന്റെ ഇരട്ടിയുള്ള ഓഫീസാണ്, ബ്ലേഡ് കമ്പനിയല്ലേ. അപ്പോൾ ആ പെണ്ണ് അപ്പച്ചൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന് നിൽക്കണം. അപ്പൊ ഞാൻ അവർ പോയി കഴിഞ്ഞപ്പോൾ അപ്പച്ചനോട് പറഞ്ഞു, ഇതേ എന്നെ കൊന്ന് ഫ്രിഡ്ജും അതിൻ്റെയൊക്കെ സോഡ മേക്കറൊക്കെ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ പൈസ മേടിക്കണ അവിടുത്തെ പെണ്ണാണ്, ഓ ഇവിടെ ഇതാണ് അവിടുത്തെ പാർട്ടി എന്ന് പറഞ്ഞു. ആ ശരി, നിന്റെ പ്രാർത്ഥന എന്തായാലും ഫലമായിട്ടുണ്ട്, അവരിഞ്ഞും വരുമെന്ന് പറഞ്ഞു. അവർ പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കാൻ വരാൻ തുടങ്ങി. അവർക്ക് എന്താണ്ടൊക്കെ ഫലം കണ്ടപ്പോൾ അവരുടെ ഫലം അവരുടെ സാറിനോട് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോ ആ ഒരു ചിമ്പാൻസിയുടെ പോലെ മീശയൊക്കെയുള്ള ഒരു പടമൊക്കെ വെച്ചിട്ട്, അപ്പൊ സാറിന്റെ അപ്പനാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. പ്രൈസല്ലോ അവിടെ വെച്ചിട്ടുണ്ട്, ദൈവത്തിന്റെ ഈശോന്റെ പടമൊന്നുമല്ല, സാറിന്റെ അപ്പന്റെ പടമാണ് അവിടെ ഇങ്ങനെ വെച്ചേക്കണത്. എന്തായാലും സാറിനും ഓഫീസ് ഇതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ദിവസം നോക്കുമ്പോ ഈ സാറ് അപ്പച്ചൻ്റെ അടുത്ത് വന്നിരുന്ന് കൗൺസിലിങ് ചെയ്യണ്. അത് കഴിഞ്ഞ് നോക്കിയപ്പോ ദേ അപ്പച്ചൻ I M എസിൽ ഇയാളെ ധ്യാനം കൂടാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ഇയാള് ചോദിച്ചു, ബ്രദറെ ഞാൻ എന്താ ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ്. അപ്പച്ചൻ പറഞ്ഞു, ഒരു അമ്പത് ബൈബിള് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. പ്രൈസലോ അമ്പത് ബൈബിള് കൊണ്ടുവന്നപ്പോൾ എന്തോ അയാളുടെ വീട്ടിൽ ഭാര്യ മക്കളെല്ലാം ഒറ്റക്കയ്യാ. ഇയാളിങ്ങനെ കൊന്ന് കാശുണ്ടാക്കി കൊടുക്കണല്ലേ, ഇയാള് വീട്ടിൽ അധികപ്പറ്റാണ്, ഇയാൾക്ക് വീട്ടിൽ ഒരു വിലയില്ല, അവർക്ക് കാശിന്റെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഇതാണെന്ന് ചോദിച്ചു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഇയാള് ചോദിച്ചു, ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, ബ്ലേഡ് കമ്പനി അല്ലേ, ചെറുതായിട്ടൊന്നും ചെയ്താൽ പോരാ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. കുറേ നാൾ കൂട്ടായ്മ വന്നവർക്ക് ഫ്രീ ആയിട്ട് ബൈബിള് കൊടുത്തുകൊണ്ടിരുന്നത് ഇയാൾ വഴിയാണ്. പ്രൈസ് the Lord, hallelujah. എന്ന് മാത്രമല്ല, അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, അവൻ അവിടെ നിന്ന് എന്തോ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു, മോൻ അവിടെ നിന്ന് അടക്കാൻ വേണ്ടി വന്നിട്ടുണ്ടല്ലോ. അയ്യോ, ആര് ബ്രദറിന്റെ മോൻ എടുത്തിട്ടുണ്ടാ എടുത്തിട്ടുണ്ടാ അത് അവൻ കുറെ അടച്ചിട്ട് തീരണില്ലെന്നൊക്കെ പറഞ്ഞു. അയ്യോ, നാളെ ഒന്ന് ഓഫീസിലോട്ട് വരാൻ പറയും. എല്ലാം ഇളവ് ചെയ്ത് തന്നെ പറഞ്ഞു വിട്ടു. Praise the Lord, hallelujah. യേശു ആ മുതല് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ അത് തീർന്നു കിട്ടി. പറയണ്ടേ ബ്രദറിന്റെ മോനാണെന്ന്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അങ്ങനെ ബ്ലേഡ് കമ്പനിക്കാരനെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ ദൈവം ചില വഴികളിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ തിരിച്ചു വിടും. അത് നമ്മുടെ യോഗ്യതയും എടുക്കുകയൊന്നുമല്ല, ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടി. ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന. Hallelujah, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. നെഞ്ചിടിപ്പ്, നെഞ്ചി ഇടുപ്പ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നെഞ്ചിന് എന്തെങ്കിലും അസ്വസ്ഥയുള്ള ആരെങ്കിലും ഉണ്ടോ? നെഞ്ചിന് എന്തെങ്കിലും അസ്വസ്ഥ, നെഞ്ചിലിങ്ങനെ തറച്ചു വെച്ചേക്കണ പോലെ തോന്നണ, നെഞ്ചിന് ഇടിപ്പ, കതപ്പ, അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്ക്, എഴുന്നേറ്റ് നിൽക്ക്. ആ നെഞ്ചിനകത്തിരിക്കണ സാധനം എന്താന്ന് വെച്ചാൽ അത് കർത്താവിന് കൊടുക്കുക. ചങ്ക് കൊടുക്കാനല്ല പറഞ്ഞാൽ ചങ്കിനുള്ളിലുള്ള ആ നമ്മുടെ വിഷമമില്ലേ, അത് കർത്താവിന് കൊടുക്കുക. എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി. ദൈവമേ മഹത്വം. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അപ്പോസ്തലർ ഒന്ന് എട്ട് നിങ്ങൾ ശക്തി പ്രാപിക്കും. അതുകൊണ്ട് ഈ മണിക്കൂറുകളിൽ കൂടുതൽ പ്രാർത്ഥനയോടും ദാഹത്തോടും കൂടെ നമ്മൾ വചനത്തിൽ നിറഞ്ഞ് കാത്തിരിക്കണം. അപ്പൊ ചിലരൊക്കെ പറയും, ചിലരൊക്കെ വന്നിട്ട് ക്ഷമയില്ലാതെ പോകും. ഞാൻ ഇന്നലെ കപ്പുച്ചിൻ ആശ്രമത്തിൽ പൊന്നൂരുന്നിയിലാണ് കുർബാനക്ക് പോയത്. ഇടയ്ക്ക് പാലാട്ടമ്പള്ളി പോകും, ഇട എടവപ്പള്ളിയിൽ രാവിലെയാണ് കുർബാന ആറു മണിക്ക്, ശനിക്കവിടെ ശാന്തിനഗർ സെന്റ് സെബാസ്റ്റ്യൻ, അല്ലെങ്കിൽ ഈ ഡോൺ ബോസ്കോയിലുണ്ട് രാവിലെ ആറേ മുക്കാലിന് കുർബാന. അങ്ങനെ മാറ്റി മറിച്ചൊക്കെ പോകും. അപ്പോൾ കപ്പുച്ചിൻ ആശ്രമത്തിൽ ഇന്നലെ കുർബാനയും കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരാളെൻ്റെ പുറകെ വന്നിട്ട് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ബ്രദറിനെ കുറിച്ച് ഇപ്പോൾ ഓർത്തേ ഉള്ളു, ഞാൻ വീട്ടിലോട്ട് വരാൻ വേണ്ടി ഇരിക്കണേന്ന് പറഞ്ഞു. ആ പ്രൈസ്. അപ്പൊ ഞാൻ ചോദിച്ചു, കല്യാണം എന്തായി എന്ന് ചോദിച്ചു. ആ അപ്പൊ പറഞ്ഞു, അത് പറയാനാ വരാൻ വേണ്ടി പോയത്, മകന് മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നേ, ഞാനും ജോളിയും കൂടി അവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചതാണ്. ഇറങ്ങി ഓടിക്കളയാൻ വേണ്ടി തോന്നി. കാരണം പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നപ്പോ എല്ലാം കൂടി അന്നേരം ഇളകി എന്ന് പറഞ്ഞ പോലെ ആകെ ഒരു പ്രശ്നങ്ങള് അവിടെ ഭാര്യ ഇത്രേ കുറേ നാളായിട്ട് ആരും തമ്മിൽ മിണ്ടാട്ടോ വർത്താനോ ഒന്നുമില്ല, എന്നാ കാര്യമായ പ്രശ്നമൊന്നും ഇല്ലെന്നാ. ഭർത്താവാണെങ്കിൽ ഭയങ്കര പ്രാർത്ഥന പ്രാർത്ഥന പ്രാർത്ഥനയായിട്ട് ഇങ്ങനെ നടപ്പാ. അവിടെ എന്തിന്റെ കുറവെന്ന് ഓർത്താ കർത്താവിനോടൊന്നും ചോദിക്കാൻ നിന്നില്ല. പക്ഷെ എവിടെ പോയാലും കർത്താവിനോട് ചോദിക്കണം. ഇത്രയും പ്രാർത്ഥിക്കണ ആളുടെ വീട്ടിലല്ലേ പോണേന്ന് ഓർത്തിട്ട് ചാടി കയറി പുറപ്പെട്ട് അടി കൊണ്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. Praise the Lord. Hallelujah. ആരുടെ വശത്തല്ല, ഏതാ നിങ്ങളൊക്കെ കാര്യം അറിയണം. ഇങ്ങനെ പ്രാർത്ഥിച്ച് മാത്രം നടന്നാ പോരെന്നും പറഞ്ഞ് ഈ ഇയാളുടെ ഭാര്യ അങ്ങാട് വയലന്റായി കരയാൻ തുടങ്ങി. ദൈവമേ, ഞാനിങ്ങനെ നോക്കണേ, ജനലൊക്കെ തുറന്നെടുക്കണ്ടേ, അടുത്തടുത്ത് വീടുകളാണ്. അപ്പൊ വീട് വിൽക്കണ കാര്യവും പറയുന്നുണ്ട്, വീട് പണ വീട് വിറ്റാലേ മോന്റെ കല്യാണം നടക്കുള്ളൂ, ഈ ഏരിയ കിടന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. എവിടെ നട്ടാ ദൈവം അവിടെ വളർത്തും. അങ്ങനെ ഇതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോന്നു. പക്ഷെ മകനും ഭാര്യയും എല്ലാം അതിനുള്ളൊരു വഴി ദൈവം ഒരുക്കി. പിന്നെ ഇപ്പൊ കണ്ടില്ല. പക്ഷെ പള്ളിയിലൊക്കെ പോകുന്നു ഒരു നിത്യ തൊ- തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ പറഞ്ഞ് ഞാൻ ചോദിച്ചു, മകന് എത്ര വയസ്സായി? മുപ്പത്തഞ്ച് വയസ്സ്. പെണ്ണിന് എത്ര വയസ്സായി? ഇരുപത്തേഴ് വയസ്സ്. എവിടെ കിട്ടിയ പെണ്ണിനാ? ലോകം മുഴുവൻ നടന്നതാ. വീടിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിന്നാണ് ഇപ്പൊ കല്യാണം ഉറച്ചിരിക്കുന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ബാക്കി കാര്യം ഞാൻ നേരിട്ട് വന്നിട്ട് പറയാം. അപ്പൊ അങ്ങനെ ഇതെല്ലാം ഉറപ്പിച്ചു വെച്ചിരിക്കണേ, ഇനിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് ഉറക്കാണ്. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ ജീവസ്നേഹമേ എന്നെ നീ നടത്തേണമേ, നിന്നിലേകിയൻ ഹൃത്തടം നിന്റെ സ്നേഹത്താൽ ധന്യമാക്കണേ. സ്നേഹം വേണ്ടേ? നല്ലോണം ശ്രദ്ധ പാടി. പരിശുദ്ധാത്മാവേ ജീവസ്നേഹമേ എന്നെ നീ നടത്തേണമേ, നിന്നിലേകിയൻ ഹൃത്തടം നിന്റെ സ്നേഹത്താൽ ധന്യമാക്കണേ. കർത്താവിന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്നേഹം പോലെ അല്ല കേട്ടോ. നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അന്ന സമാധാനമായിട്ട് പോയിക്കാട്ടെ പോയാട്ടെ എന്ന് പറയും, നമ്മൾ പറയും. പക്ഷെ കർത്താവ് സമാധാനവും കൊടുത്ത് രോഗശാന്തിയും കൊടുത്ത്. മാർക്കോസ് അഞ്ച് മുപ്പത്തിനാല് എല്ലാ വഴിയും അടഞ്ഞ് വർഷവും പന്ത്രണ്ട് വർഷക്കാലം അല്ലെ, പഴക്കമുള്ള രോഗമാണ്, പന്ത്രണ്ട് വർഷമായി. പക്ഷേ ആ, പല വൈദ്യന്മാരുടെ അടുത്ത് പോയി, ഇനി ഒന്നും ചെയ്യാനില്ല. ഈ സ്ത്രീക്ക് ഇതാ കർത്താവിനെ തൊട്ടാ മതി, കർത്താവിനെ തൊട്ടാ മതി, കർത്താവിനെ തൊട്ടാ മതി. അവൾ അത് മാത്രം വിശ്വസിച്ച്. ഇനി എവിടെയാ നല്ല ഡോക്ടർ ഉള്ളത്, ഏത് വൈദ്യന്റെ മരുന്നാ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടത്, ഒന്നും അവൾ അന്വേഷിച്ചില്ല. വിശ്വാസത്തോടെ വന്ന് കർത്താവിനെ അവള് തൊട്ടത് മാത്രം ഓർമ്മയുണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. സ്ത്രീയെ മാർക്കോസ് അഞ്ച് മുപ്പത്തിനാല് സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. രണ്ട് കാര്യം കിട്ടി, സമാധാനവും കിട്ടി, എന്ത് കിട്ടി? ആ വ്യാധിയും മാറി. എന്നാ വയനാട്ടിൽ നിന്നൊരു സഹോദരി പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കും. ഇത്രയും ദൂരമുള്ളത് കൊണ്ട് നമ്മുടെ ഓൺലൈൻ പ്രാർത്ഥനയിൽ കൂടിയിട്ടുണ്ട്. ഫോണിൽ കൂടെ ബ്രദർ എപ്പോഴാണ് സമയം എന്ന് ചോദിച്ചിട്ട് കൗ- തലകറക്കം മാറാത്ത ഇയർ ബാലൻസിന്റെ പ്രോബ്ലം, ഇനി പോകാത്ത സ്ഥലമൊന്നും ചെയ്യാത്ത ചികിത്സകളൊന്നുമില്ല. ഒരു ബി എഡുകാരി ടീച്ചറാണ്. ഈ തലകറക്കത്തിനേക്കാൾ വലിയ കറക്കം എന്ന് പറഞ്ഞാൽ ഈ ബി എഡ് പഠിച്ച് ഇത്രയും പ്രതീക്ഷയോടെ മികച്ച നേട്ടമൊക്കെ കരുതി ഇവിടം വരെയായിട്ട് ഇന്ന് വരെയും ഒരു സ്ഥിര ജോലി ടീച്ചറായിട്ട് കിട്ടിയിട്ടില്ല. പ്രീസലോ. അപ്പോ ഈ തലകറക്കത്തിനാണ്, ഈ ഇയർ ബാലൻസിനാണെങ്കിൽ പോകാത്ത ചെയ്യാത്ത ചികിത്സകളൊന്നുമില്ല. അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള വചനമൊക്കെ പറഞ്ഞു കൊടുത്തു, ഫോണിൽ കൂടെ കൗൺസിലിംഗ് എല്ലാം ചെയ്ത് ഈ സഹോദരിക്ക് വേണ്ടി ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രദറെ ഈ തല തലചുറ്റുള്ള ഇയർ ബാലൻസ് ഉള്ള ഞാൻ ഒരു ജോലി കിട്ടിയാൽ എങ്ങനെ പോകും? പ്രൈസലോ. പി എസ് സിയുടെ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ ഒരു വലിയ ആരോ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് പി എസ് സി ടെസ്റ്റിൻ്റെ പാസ്സായതിൻ്റെ ഇനി ഒരിക്കലും നടക്കാൻ പോകില്ലെന്ന് പറഞ്ഞ ആ ആ ജോലിയുടെ കാര്യത്തിന് ആരോ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് ഇപ്പം അത് കേസ് വിധിയായി, എനിക്ക് ജോലി കിട്ടി ബ്രദറെ. ആർക്ക് ജോലി കിട്ടി? അപ്പൊ ഞാൻ ചോദിച്ചു തല ചുറ്റ അതൊക്കെ ദൈവം സഹായിച്ച് ഇപ്പൊ എല്ലാം നല്ല അതെല്ലാം നല്ല ഒതുക്കുണ്ട്. അപ്പൊ ആ ദൈവം എല്ലാത്തിനും ഒരു ഒരു വഴികൾ തുറന്നു തന്നിരിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളെക്കാൾ വലിയ ഒരു ദൈവമാണ്. സമാധാനവും തരും, സമാധാനവും തരും, നമുക്ക് ആവശ്യമായ കാര്യവും ചെയ്തു തരും. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ടിൽ പറയാണ്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവം. റോമ എട്ട് പതിനാറ് പതിനേഴ് ആരെങ്കിലും ഒന്ന് വായിച്ചോ? പതിനാല് മുതൽ വായിച്ചു. റോമാലേഖനം എട്ടാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ. ഇന്ന് മേരി ജോൺസൺ ടീച്ചർ വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണേട്ടാ, ഒന്ന് പ്രാർത്ഥിക്കണേട്ടാ. പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരു കാര്യത്തിന് പരിഹാരം ഉണ്ടായി അല്ലേ ടീച്ചറെ? ഒരു കാര്യം പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു, അതിന് സമാധാനപരമായ ഒരു പരിഹാരം ഉണ്ടായെന്നും പറഞ്ഞ് ഇന്ന് വന്നപ്പോൾ പറഞ്ഞു. ഹല്ലേലൂയ. നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ വിചാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറിച്ചെടുത്തതുപോലെ ചിലപ്പോൾ ചില കാര്യങ്ങൾ നടക്കണമെന്നില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ദൈവം രമ്യമായ ഒരു പരിഹാരം തന്ന്. Praise the Lord. റോമാലേഖനം എട്ടാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
പെടുന്നവരെല്ലാം ആ
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
ആ അല്ല Praise the Lord. ആ
ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
അപ്പൊ പുത്രനെ പോലും നമുക്ക് വേണ്ടി തന്നവൻ, ഈ പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെ നമുക്ക് തന്നവൻ ഇതാ. പിന്നെന്താ പറയുന്നത്? ഈ
ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന്
ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
Praise the Lord. ആ ഹല്ലേലൂയ.
നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ്
നാം ദൈവത്തിന്റെ മക്കളാണെന്ന്
അതാണ് ഇവിടുത്തെ പോയിന്റ്. നാം ദൈവത്തിന്റെ മക്കളാണെങ്കിൽ
ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു.
ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു.
ആ അതുകൊണ്ട് വീട് ചോദിച്ചാൽ വീട് കിട്ടും, കാറ് ചോദിച്ചാൽ കാറ് കിട്ടും, ജോലി ചോദിച്ചാൽ ജോലി കിട്ടും, കല്യാണം ചോദിച്ചാൽ കല്യാണം നടക്കും, കൊച്ചുണ്ടാകാൻ പ്രാർത്ഥിച്ചാൽ കൊച്ചിനെ കിട്ടും. അത് മാത്രമാണോ പറഞ്ഞത്? ആ പിന്നെന്താ പറഞ്ഞത്?
നാം മക്കളാണെങ്കിൽ
സ്വർഗത്തിൽ അവകാശികൾ.
അവകാശികളാണ്. അപ്പൊ ഈ മക്കൾക്ക് നാട്ടുകാരുടെ സ്വഭാവമാണോ ഉണ്ടാകേണ്ടത്? ആരുടെ സ്വഭാവം വേണോ? ആ ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു വരണം. Praise the Lord. അതിനാ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ്.
മക്കളാണ്.